Hi friends, ഞാൻ മോൻ്റെ ഒരു day in my life shoot ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പം സമയം എട്ടര മണിയായി. മോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവൻ എപ്പോഴും രാത്രി വൈകി ഉറങ്ങിയിട്ട് അതേപോലെ രാവിലെ നല്ല വൈകിട്ട് എഴുന്നേൽക്കുന്ന ഒരാളാണ്. ഇന്നിപ്പോൾ എന്തോ എട്ടര മണിയാകുമ്പോൾ തന്നെ അവൻ അറിഞ്ഞു. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ തട്ടലും മുട്ടലും ശബ്ദങ്ങൾ കേട്ട് അവൻ്റെ ഉറക്കത്തെ ആകെ ഡിസ്റ്റർബ്ഡ് ആക്കിയിട്ടുണ്ട്. ഇനി ഉറങ്ങി എഴുന്നേറ്റാലും ബെഡിൽ നിന്ന് ആൾ എഴുന്നേറ്റ് വരാൻ തന്നെ ഒരു പത്ത് മിനിറ്റ് സമയമെടുക്കും. ആ സമയത്ത് ഞാൻ അവൻ്റെ ഫേവറേറ്റ് കാർട്ടൂൺസിലെ ക്യാരക്ടറിൻ്റെ ഡയലോഗ് പറഞ്ഞ് വേണം അവനെ ഒന്ന് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ ചിരിക്കുന്നതും ഞാൻ ആ ക്യാരക്ടറിൻ്റെ എല്ലാം ഡയലോഗ്സ് പറയുമ്പോഴാണ് കേട്ടോ. അങ്ങനെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വന്നാൽ നമ്മൾ നേരെ ഇതുപോലെ സെറ്റി പോയിരിക്കും. എന്നിട്ട് ഈ കളിക്കുന്ന സാധനം വെച്ച് കളിക്കലാണ്. ഇത് പ്രോപ്പറായിട്ടൊന്നും കളിക്കില്ല, ഇതെപ്പോഴും സ്റ്റിയറിങ് പോലെ ആണ്. കാറിലിരുന്ന് സ്റ്റിയറിങ് പോലെയാണ് അവനത് തിരിക്കുന്നത്. അവൻ കാറിൽ യാത്ര ചെയ്യുന്ന ഒരു ഫീലിലാണ് കളിച്ചുകൊണ്ടിരിക്കാറ്. അത് കഴിഞ്ഞിട്ടാണ് ആൾ പല്ല് തേപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതെനിക്ക് പ്രോപ്പറായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ ഇപ്പോൾ കാണുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നും രാവിലെ എന്താണോ ഫുഡ് ഉണ്ടാക്കുക അത് മോനെ ഒന്ന് കൊടുക്കും, ട്രൈ ചെയ്യും അവൻ കഴിക്കുമോ ഇല്ലയോ എന്ന്. കഴിക്കില്ലെങ്കിൽ മാറ്റി കൊടുക്കും. അപ്പം ഞാനത് ട്രൈ ചെയ്തപ്പോൾ ആൾക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. അപ്പം അവൻ്റെ പതിനെട്ടാമത്തെ അടവാണ് ആ ഒരു ഹൈ ചെയറിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി അവനെ പിടിച്ച് താഴെ ഇറക്കും. അങ്ങനെ താഴെ ഇറക്കിയ ശേഷം ഞാൻ പിന്നെ ഒരു മുട്ടയും പാലും എടുത്തു. മുട്ടയിൽ മഞ്ഞ കളഞ്ഞിട്ട് മുട്ടയുടെ രണ്ട് പീസുകളാക്കിയിട്ടും അതേപോലെ പാലും കൊടുത്തു. പാല് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ കുടിക്കുന്നത് കുറവാണ്, എന്നാലും ഞാൻ കൊടുക്കാറുണ്ട് എൻ്റെ ഒരു സമാധാനത്തിന്. അതെന്തോ മുട്ട കഴിച്ചിരുന്നു, പാല് ഒരു അരഭാഗം കുടിച്ചിരുന്നു. അതിനുശേഷം ഇതുപോലെ ആനക്കുട്ടനെ വെച്ചിട്ട് കളിക്കാൻ തുടങ്ങി. ആനക്കുട്ടനെ വെച്ച് കളിക്കുന്നത് അവന് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമാണ് കേട്ടോ. അതേപോലെ ഇന്ന് ആനക്കുട്ടൻ മാത്രമല്ല, ആനക്കുട്ടൻ്റെ മേലെ ഓട്ടോ വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓട്ടോ കൂടെ കെട്ടി വെച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കുകയാണ് ചെയ്യുന്നത്. ആനക്കുട്ടനുമായിട്ടുള്ള കളി പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേനും ആൾക്ക് മടുത്തു. പിന്നെ അടുത്ത കളിയിലേക്ക് പോയി. ഇത് നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്സ് വെച്ചിട്ട് എന്തെങ്കിലും ബിൽഡിങ്സോ വെഹിക്കിൾസോ ഉണ്ടാക്കുന്ന കളിയാണ് അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഗ്യാപ്പിൽ കൂടി ഞാൻ അവൻ്റെ ഡ്രസ്സ് ഒന്ന് മാറ്റിക്കൊടുത്തു. അവന് ഏറ്റവും മടിയുള്ള രണ്ട് കാര്യങ്ങളാണ് ഇപ്പോഴുള്ളത്, ഒന്ന് ബ്രഷ് ചെയ്യാനും പിന്നെ ഒന്ന് ഡ്രസ്സ് മാറ്റാനും. അത് മുന്നെയൊക്കെ അത് ഇഷ്ടപ്പെട്ട കാര്യമായിരുന്നു, ഇപ്പം എന്തോ അത് ഇഷ്ടമല്ലാതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാശി പിടിച്ചിട്ടാണ് ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തത്. അതൊന്നും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇങ്ങനെ ബിൽഡിംഗ് ബ്ലോക്സ് വെച്ചിട്ട് കൂക്കു കൂക്കു, അതായത് അവൻ്റെ നമ്മുടെ ട്രെയിൻ ഉണ്ടല്ലോ, തീവണ്ടീൻ്റെ പാട്ട്, ആ ഒരു പാട്ടൊക്കെ കേട്ട് ഭയങ്കര ഇഷ്ടമാണ് തീവണ്ടി. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ബിൽഡിംഗ് ബ്ലോക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനും കളിപ്പിക്കാനൊക്കെ. പക്ഷേ എന്താണെന്നറിയോ, ഈ ബിൽഡിംഗ് ബ്ലോക്സ് നമ്മൾ എത്ര വീട് ഒതുക്കി വെച്ചാലും അത് ഒതുക്കി നിൽക്കില്ല, ഇങ്ങനെ വലിച്ച് വാരിയിട്ടിട്ടുണ്ടാകും. ഇപ്പം ഞാൻ ഇപ്പം തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഒരുപാട് സ്ഥലത്തൂടെ നടന്നിട്ടാണ് ഓരോന്നും പറക്കിക്കൊണ്ട് വരുന്നത്. കാരണം നമ്മളിത് തിരയാണെങ്കിൽ നമ്മുടെ ബെഡിൻ്റെ അടിയിൽ, ഷെൽഫിൻ്റെ അടിയിൽ, അതേപോലെ സോഫയുടെ അടിയിൽ, ഫ്രിഡ്ജിൻ്റെ അടിയിൽ, പിന്നെ നമ്മൾ കിടക്കുമ്പോൾ വേണമെങ്കിൽ നമ്മുടെ ബെഡ് ബെഡിൽ പോലും അതുണ്ടാവും. അത്രയ്ക്കും അവർ വലിച്ചു വാരിയിടും. എത്ര എടുത്തു വെച്ചാലും അങ്ങനെ തന്നെയാണ് എപ്പോഴും ചെയ്യാറ്.
ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴും എടുക്കണം എന്നൊക്കെ വിചാരിക്കുമ്പോഴൊക്കെ ആഗ്രഹിച്ചിരുന്നത് മോൻ്റെ വോയിസ് മോഡുലേഷൻ കൊടുക്കാനാണ്, അതായത് ചിൽഡ്രൻസ് വോയിസ് മോഡുലേഷൻ. മോനിപ്പോൾ സംസാരിക്കാനായിട്ടില്ലല്ലോ, അപ്പം മോഡുലേഷൻ കൊടുക്കണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ എന്തോ എനിക്കങ്ങനെ കൊടുത്ത സമയത്ത് അതിനത്ര ക്ലാരിറ്റി ഇല്ലാത്ത പോലെ ഫീൽ ചെയ്തു. അതുകൊണ്ട് ആ ഒരു പ്ലാൻ നടന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ തന്നെ വോയിസ് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ബിൽഡിംഗ് ബ്ലോക്സിൻ്റെ പണി ഒരുവിധം ഒരുക്കി കഴിഞ്ഞു അവൻ. അതിനുശേഷം നമ്മുടെ വെജിറ്റബിൾ കട്ടിംഗ് ആണ്. വെജിറ്റബിൾസ് ഓരോന്ന് ഇതുപോലെ കത്തി വെച്ചിട്ട് അവൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഈ ഒരു സമയം എന്ന് പറയുന്നത് പതിനൊന്ന് മണിയായി. ഈ സമയത്ത് ഞാൻ പൊമഗ്രനേറ്റ്, നമ്മുടെ അനാറുണ്ടല്ലോ, അനാർ അവന് കൊടുക്കുന്നുണ്ട്. ഇത് ആ കളിയിൽ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ കൊടുത്തതുകൊണ്ട് ആളറിയാതെ അത് കഴിക്കുന്നുണ്ട്. അല്ലാത്ത സമയമാണെങ്കിൽ പറയും കയ്യിൽ വേണം, അതിൽ പകുതിയും താഴെ പോവും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ കളിക്കുന്ന സമയത്ത് ഓഫ് ഡേ ആണെങ്കിൽ ഇങ്ങനെ കളിക്കുന്ന സമയത്ത് കൊടുക്കും. പിന്നെ ചില സമയത്ത് ഞാനിങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ തന്നെയാണ് കൊടുക്കാറ്. അല്ലാതെ നമ്മുടെ ഓട്സ്, ചോറ്, മുത്താറി അങ്ങനത്തെ ഐറ്റംസാണ് ഞാൻ ഹൈ ചെയറിൽ ഇരുത്തി കൊടുക്കാറ്. അതും പുറത്തൊക്കെ കാണിച്ച് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ടൊക്കെ കൊടുക്കും. ഇപ്പം തന്നെ കണ്ടു, ഇതിപ്പോൾ റിംഗ് ലൈറ്റ് വെച്ചിട്ട് അവൻ സ്റ്റിയറിംഗ് ആക്കുകയാണ് ചെയ്യുന്നത്. എന്ത് വട്ടത്തിലുള്ള സാധനം കണ്ടാലും ആൾ സ്റ്റിയറിംഗ് ആക്കും. ഗ്യാസിൻ്റെ കുറ്റി, നമ്മുടെ play കുറ്റിയുടെ മുകളിലുള്ള ഭാഗം, നമ്മുടെ പ്ലേറ്റ്, നേരത്തെ കണ്ട ടോയ് എല്ലാം സ്റ്റിയറിംഗ് ആണ് ആൾക്ക്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മൾ മോൻ്റെ ഹെയർ കട്ടിങ്ങിന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മുടെ വീട്ടിൽ വന്ന് haircut ചെയ്യും. അപ്പോൾ ആദ്യം അവൻ്റെ ഹൈ ചെയർ വെച്ചിട്ടൊക്കെയായിരുന്നു നമ്മൾ ട്രൈ ചെയ്തത്. പക്ഷേ ആളൊട്ടും നിൽക്കുന്നില്ല. അങ്ങനെ പിന്നെ ചെയർ വെച്ചു. ആ ചെയറിൻ്റെ മേലെ അവനെ നിർത്തി എങ്ങനെയൊക്കെയോ കട്ട് ചെയ്തു. പിന്നെ കാർട്ടൂണൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് ചെയ്യുന്നത്. കയ്യിലൊരു സ്ക്രൂ ഡ്രൈവർ കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ അതവൻ കണ്ടു. അപ്പോൾ പിന്നെ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്തില്ലെങ്കിൽ ഒട്ടും നിൽക്കില്ല. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്ന് എങ്ങനെയൊക്കെയോ haircut കംപ്ലീറ്റ് ചെയ്തു. മൊത്തമൊന്നും വീഡിയോയിലില്ല കേട്ടോ, കുറച്ച് ഭാഗമൊക്കെ ഞാൻ അവനെ എടുത്ത് നിന്നിട്ടാണ് നമ്മളത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പിന്നെ അതിലേ കൊണ്ടുപോയി കുളിപ്പിച്ചു. കാരണം മുടി വീണ് ചൊറിയുമല്ലോ അവർക്ക്. അങ്ങനെ കുളിച്ച് വന്ന് മുത്താറിയാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായത് ഉച്ചയ്ക്ക്. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. എന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ ടി വി ഒക്കെ കാണിച്ചു കൊടുത്തു. ഇപ്പം ഞാൻ മോന് കുറച്ച് നാളായിട്ട് ടി വി ഒരു ടൈം പീരീഡിലാണ് കൊടുക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു പന്ത്രണ്ട് ടു ഒരു മണി ആ ഒരു ടൈം മാത്രമാണ് ടി വി വെക്കുക. പിന്നെ ഈവനിങ് അങ്ങനെ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം അത് ഭക്ഷണമൊക്കെ കഴിച്ച് അവനിങ്ങനെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ മുടിയൊക്കെ വീണ് നന്നായിട്ട് അവർക്കൊരു ഡിസ്റ്റർബൻസ് ആയില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പോയി കുളിപ്പിക്കുക അങ്ങനെ ചടപടയായപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. സാധാരണ മോൻ ഉച്ചയ്ക്ക് കുളിച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാറുണ്ട്, പാല് കുടിക്കും, ആ പാല് കുടിച്ച് ഉറങ്ങാറുണ്ട്. പക്ഷേ ഇന്ന് അവൻ എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചു. അവൻ ഉറങ്ങാതെ ഈ കുരങ്ങനെയും തീവണ്ടിയൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരുന്നു, തീരെ ഉറങ്ങിയിട്ടില്ല. അങ്ങനെ പിന്നെ ഞാനും എന്തായാലും അവൻ ഉറങ്ങില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാനും അവൻ്റെ കൂടെ കളിക്കാൻ തുടങ്ങി കുറച്ച് സമയം.
പിന്നെ അങ്ങനെ ഒക്കെ കഴിയുമ്പോഴേക്കും മൂന്നര നാല് മണി നാല് മണിയായി. ആ നാല് മണിയായപ്പോൾ നമ്മൾ ചായ ടൈമാണ്. അപ്പോൾ മോന് ഞാൻ പാലും ഓട്സിൻ്റെ ബിസ്ക്കറ്റാണ് കൊടുത്തത്. അത് അവന് ഇഷ്ടമാണ്, അവൻ കഴിക്കും. അതിനുശേഷം നമ്മൾ അടുത്തുള്ളൊരു പാർക്കിൽ പോയി. പാർക്കിൽ പോണത് ഞാൻ ഉദ്ദേശിക്കുന്ന പാർക്കിൽ പോകാമെന്ന് പറഞ്ഞാൽ അവൻ കുറേ കാര്യത്തിൽ കയറി കളിക്കുന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് പാർക്കിൽ കൊണ്ടുപോവുക. പക്ഷേ അവൻ ഒന്നിലും കയറില്ല, ഓടിക്കളിക്കാനാണ് അവനിഷ്ടം. പിന്നെ ഇതാണെങ്കിൽ അവന് ഇഷ്ടപ്പെട്ട പാർക്കാണ്. എന്താണെന്ന് വെച്ചാൽ പൊതുവേ അവനൊരു കാർ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ പാർക്കിൻ്റെ പേരും കാർ പാർക്കാണ്. കുറേ കാറുകൾ ഇങ്ങനെ അടുക്കി പറക്കി വെച്ചിട്ട് കാണുന്നില്ലേ, അപ്പോൾ അതാണ് ഈ പാർക്കിലൊരു നല്ല ഭംഗിയാണ് ഇത് കാണാൻ. രാത്രി ആകുമ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ കുറേ നേരത്തെ എത്തിയല്ലോ, നാലരയൊക്കെ ആകുമ്പോഴേ തന്നെ എത്തിയത് കൊണ്ട് അവിടെ അധികം ആളുണ്ടായിരുന്നില്ല. അപ്പോൾ മോന് നന്നായിട്ട് ഓടാൻ പറ്റി, ആൾക്കാരില്ലാത്തത് കൊണ്ട് തട്ടാനും തടയാനും ഒന്നും ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ കാറിൻ്റെ താഴെയായിട്ട് ഇതുപോലെ കുറേ സ്റ്റാച്യൂസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ അവന് ഇഷ്ടമാണ്. പിന്നെ കുറച്ച് മണലുകൾ അവിടെയുണ്ട്. മണലുകളെന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് വന്ന് കളിക്കാൻ പറ്റും അവിടെ ഇരുന്നിട്ട്, കുട്ടികളെ മാത്രം. പിന്നെ പേരൻസിന് വേണമെങ്കിൽ അടുത്തിരിക്കാം, അല്ലാതെ ആൾക്കാർ പുറത്ത്, അതിനൊരു ഗേറ്റ് ഉണ്ട്, പുറത്ത് നിൽക്കും. അപ്പോൾ ഒരുപാട് കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒത്തിരി കുട്ടികൾ നമ്മുടെ ബീച്ച് സെറ്റ് വെച്ചിട്ട് കളിക്കുന്നുണ്ടായിരുന്നു, ടോയ് വെച്ചിട്ട്. അപ്പം ഞാനോർത്തു മോന് വാങ്ങിക്കൊടുക്കാം, അവൻ കളിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അവൻ അടുത്ത് നിൽക്കുന്ന കുട്ടിയുടെ കയ്യിൽ ഒരു ജെ സി ബി എന്തോ ഒരു വെഹിക്കിൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുട്ടി ഇങ്ങനെ പൂഴി നിറച്ച് കൊണ്ടുപോവാണ്. അപ്പോൾ അവൻ അത് വേണമെന്ന് പറഞ്ഞ് ചെറിയ രീതിയിൽ കരച്ചിലൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നമ്മൾ വീണ്ടും ഈ സ്റ്റാച്യൂസൊക്കെ കാണിച്ചു കൊടുത്തപ്പോഴേക്കും ആൾ വീണ്ടും അതേപോലെ ഓക്കെ ആയി. വീണ്ടും പഴയ പരിപാടി തന്നെ ഓട്ടത്തിൽ ഓട്ടം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മോന് ഓടി തളർന്നപ്പോൾ കുറച്ച് വെള്ളവും ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ അടുത്തുനിന്ന് തന്നെ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് ബീച്ച് സെറ്റ് ടോയ് വാങ്ങി. വാങ്ങുമ്പോൾ എനിക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അവൻ കളിക്കുന്നു. പക്ഷേ ഇവിടെ അവൻ എൻ്റെ പ്രതീക്ഷകളെ തെറ്റിച്ചു. അവൻ നന്നായിട്ട് കളിച്ചു, നന്നായിട്ട് അധ്വാനിച്ച് മണലെടുക്കുന്നു, അരിക്കുന്നു, അതിലോട്ടിടുന്നു, ഇതിലോട്ടിടുന്നു, ഭയങ്കര കളിയായിരുന്നു. ഞാൻ ജസ്റ്റ് അടുത്തിരുന്നു. പലവട്ടം ഞാൻ ചോദിച്ചു നമുക്ക് പോകാമെന്ന് ചോദിച്ചിട്ടും അവൻ യാതൊരു അനക്കില്ല. കാരണം അത്രയും എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. എനിക്കും അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ അവൻ അങ്ങനെ കളിച്ചോട്ടെ, അവന് ഇഷ്ടമുണ്ടെങ്കിൽ കളിച്ചോട്ടെ, പോയിട്ട് നമുക്ക് മേല് കുളിപ്പിക്കേണ്ട പണിയാണല്ലോ ഉള്ളത്, എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. പിന്നെ മോൻ മാത്രമല്ല, ഒരുപാട് കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോഴാണല്ലോ നമുക്ക് കുറച്ചും കൊണ്ടൊരു സമാധാനം വരാം. മോൻ മാത്രം കളിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനുണ്ട്. അപ്പോൾ എല്ലാവരും കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ കളിച്ചോട്ടെ, വീട്ടിൽ പോയിട്ട് ഇതാക്കാം എന്നൊക്കെ വിചാരിച്ചു. ഞാൻ അടുത്തിരുന്ന് ചോദിക്കുന്നുണ്ട് നമുക്ക് പോവാൻ പോവാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എവിടെ ആളതൊന്നും കേൾക്കുന്നേ ഇല്ല, ഫുള്ള് കളിയിലാണ്. സത്യം പറഞ്ഞാൽ അവന് മതിയായില്ല. പിന്നെ നമ്മൾ പോയപ്പോൾ തന്നെ ഇത് വാങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടില്ലല്ലോ. പക്ഷേ നമ്മൾ കളിക്കാൻ വൈകുകയും ചെയ്തു. അപ്പോൾ നമ്മളൊരു അഞ്ചരയൊക്കെ ആകുമ്പോൾ, അഞ്ചര അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും അവിടെ നിന്ന് തിരിച്ചു. തിരിച്ചു നമ്മൾ വീട്ടിൽ വന്നിട്ട് ഉടനെ ഞാൻ അവനെ കൊണ്ടുപോയി കുളിപ്പിച്ചു. തല കുളിപ്പിച്ചില്ല, നമ്മൾ ഓൾറെഡി നേരത്തെ കുളിപ്പിച്ചതുകൊണ്ട് തല കുളിപ്പിച്ചിട്ടില്ല.
മേല് മാത്രം, തലയിൽ അങ്ങനെ പൂഴിയൊന്നും ആയിട്ടില്ല, മേല് മാത്രം കുളിപ്പിച്ചു. എന്നിട്ട് അവൻ വീണ്ടും കളി തുടങ്ങി. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആപ്പിൾ വേണമെന്ന് ചോദിച്ചപ്പോഴൊന്നും അവന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അവൻ വീണ്ടും നമ്മുടെ പൊമഗ്രനേറ്റ് തന്നെ കണ്ടു. അപ്പോൾ ആൾക്ക് അത് വേണമെന്ന് പറഞ്ഞു. പിന്നെ അവൻ ഡിമാൻഡ് ചെയ്യുന്നതാണല്ലോ, അപ്പോൾ അവർ കഴിക്കുമല്ലോ, എന്തായാലും ഓക്കെ എന്ന് വെച്ച് ഞാൻ അത് അവന് കൊടുത്തു. അപ്പം അത് ആളിരുന്നിട്ട് കഴിച്ചു. ഇത് കഴിച്ചിട്ട് വേണം നമുക്കൊരു സ്ഥലത്ത് പോകാൻ. എവിടെയാണെന്ന് വെച്ചാൽ മോന് മുന്നേ ഉള്ള ഒരു ടോയ്ക്ക് ചെറിയൊരു ഒരു വെഹിക്കിളിന് വെഹിക്കിൾ ടോയ്ക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് ശരിയാക്കാൻ കൊടുക്കണം. അങ്ങനെ നമ്മൾ അവിടത്തേക്ക് പോവാണ്. ആ ഷോപ്പിൽ കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ആ ഷോപ്പിൽ നമുക്കൊന്നും വാങ്ങാനില്ല, അതവിടെ കൊടുക്കാനേ ഉള്ളൂ. നമ്മൾ മോനെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം മൊത്തം ടോയ്സാണ്, അതിൽ ഇതിലൊക്കെ കയറാൻ തുടങ്ങുക. അപ്പോൾ നമുക്കങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കയ്യിൽ മുറുക്കെ പിടിച്ചിരിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി വീട്ടിലെത്തിയതിൻ്റെ വാശിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഭയങ്കര വാശിയിലുള്ള കരച്ചിലായിരുന്നു. അവൻ ഇറങ്ങിയൊന്നും തീരെ പിടിച്ചില്ല. ഞാൻ ഓട്സ് കൊടുത്തപ്പോൾ അതിൻ്റെ മുന്നിലിരുന്നും കളി കരയാണ്. ടോയ് കൊടുത്തപ്പോൾ അതും ഒക്കെ കരയാണ്. ഫുഡോടൊക്കെ ദേഷ്യം കാണിക്കുന്നുണ്ട്. പിന്നെ ആളൊന്ന് സെറ്റായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ സങ്കടം പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ നമ്മൾ ഓട്സ് കൊടുത്തു. എന്നിട്ട് മോനൊരു പത്ത് മിനിറ്റ് വീണ്ടും കളി കളിച്ചു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കളിച്ചിട്ടുണ്ടാവും. അപ്പോഴേക്കും ഈ സ്ക്രൂ ഡ്രൈവർ ഒന്നുമില്ലാത്തതാണ് കേട്ടോ. അതും ഞാനിങ്ങനെ വണ്ടി ശരിയാക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ കളിക്കാം ഓക്കെ എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെ പത്ത് മിനിറ്റ് കളിച്ച് അവൻ ഉറങ്ങി. ഉറങ്ങുമ്പോൾ ഞാൻ ജസ്റ്റ് കാലും മുഖവും ഒന്ന് ബ്രഷും ചെയ്യിപ്പിച്ചിട്ടാണ് ഉറക്കിയത്. സാധാരണ കുളിപ്പിക്കാറുണ്ട്. ഇന്ന് നമ്മൾ പിന്നെ നേരത്തെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ കുളിപ്പിച്ചല്ലോ. അപ്പം വീണ്ടും മൂന്ന് നാല് വട്ടമൊന്നും കുളിപ്പിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതവിടെ കഴിഞ്ഞു. അതേപോലെ തന്നെ ഇന്ന് നേരത്തെയാണ് ഉറങ്ങിയത്. അതെന്താ ഒമ്പത് ഒമ്പതര ആകുമ്പോൾ ഉറങ്ങി. ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല. ഉച്ചയ്ക്കത്തെ ഉറക്കം നല്ലോണം അവനുണ്ട്. അങ്ങനെ അവൻ ഉറങ്ങി. മോന് പുതയ്ക്കണത് അത്ര വലിയ ഇഷ്ടമല്ല. പിന്നെ ഇപ്പോൾ വലിയ തണുപ്പൊന്നുമില്ല, ചെറിയ ചൂടൊക്കെയാണ്. അപ്പം പിന്നെ വേണമെങ്കിൽ ഉറങ്ങുന്ന സമയം, ഞാൻ ഉറങ്ങുന്ന സമയത്ത് ഉറ പുതപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ മോൻ്റെ ഒരു ഡേ ഇൻ my life. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.